നാല് ഡിഗ്രി തണുപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്നുമില്ല, വെറും ഒരു ബനിയൻ മാത്രം. നാട്ടിൽ നിന്നൊക്കെ പതിനാറ് ഡിഗ്രി തണുപ്പ്, ഭയങ്കര തണുപ്പല്ലേ നാട്ടില്. ഇവിടെ അതില്ല കേട്ടാ. നമ്മൾ തണുപ്പിനെ അതിജീവിച്ച് തുടങ്ങി. ഇപ്പൊ തണുപ്പ് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മളിപ്പോ ഇവിടെ മൂന്ന് ദിവസമായി കിടക്കുന്ന. വീക്കെൻഡ് ഇവിടെയായിരുന്നു. ഇന്നലെ രാവിലെ പോയി ലോഡിറക്കി. ലോഡിറക്കി കഴിഞ്ഞിട്ട് ഫ്രാൻസിലുള്ള ട്രിപ്പായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ കിടക്കുവാണ്. ഇന്നിപ്പോ ലോഡ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോഡ് വരും, വരാണ്ടിരിക്കൂല. പല്ലൊക്കെ ഇറങ്ങിയാ പല്ല് വെപ്പ്. നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ടിരിക്കുക കേട്ടോ. മൂന്ന് ദിവസമായിട്ട് ബാറ്ററി നല്ലോണം ഡൗൺ ആയി. ചാർജ് കയറാൻ വേണ്ടിയാണ് കേട്ടോ. ഇല്ല പിന്നെ ചാർജ് കയറൂല, വണ്ടി ഓഫ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ പണിയാവും. ബാറ്ററിന്റെ വയറൊക്കെ ഉണ്ട്, പക്ഷെ അത് കുത്തിപ്പിടിച്ച് നടക്കൽ ചൊറയാ. പാർക്കിംഗ് ഇതാണ്. വണ്ടി എന്ന് പറഞ്ഞ സംഭവമില്ല കേട്ടോ ഇവിടെ. എല്ലാവരും പോയി, നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. വലിയ പാർക്കിംഗ് ആയിരുന്നു. വലിയ പാർക്കിംഗ് അല്ല, ഒരു കാട്ടിലുള്ള ഒരു പാർക്കിംഗ് ആണ്. ആ, അപ്പുറത്ത് ഒറ്റ വണ്ടിയും കണ്ടുണ്ട്. ഇനി വേറെ വണ്ടിയൊന്നും ഇല്ല കേട്ടോ. പുള്ളിക്ക് പാർക്കിംഗ് കിട്ടിയില്ല. പാർക്കിംഗ് കിട്ടാനായിട്ട് ഗ്രാസിന്റെ മേലെ കയറ്റി വെച്ചാ കേട്ടോ വണ്ടി.